ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സിമ്പിളായിട്ടും ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഇഡ്ഡലി, ദോശ, ചപ്പാത്തി ഇതൊക്കെ കഴിച്ചാൽ മാത്രമേ നമ്മളെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആവൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഏത് തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് ഇവിടെ ഒരു അവക്കാഡോ ബനാന സ്മൂത്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പം ഞാനത് അവക്കാഡോ എടുത്തിട്ടുണ്ട്, ബനാന എടുത്തിട്ടുണ്ട്, പിന്നെ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, കാഷ്യൂ എടുത്തിട്ടുണ്ട്, പിന്നെ ഉള്ളത് ചിയാ സീഡാണ് കേട്ടോ. അതും ഞാൻ തലേ ദിവസമേ കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. കാഷ്യൂ നമ്മൾ തലേ ദിവസം വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മളെ ആവശ്യാനുസരണം നമുക്കിതിൽ എന്താണോ ആഡ് ചെയ്യാൻ വേണ്ടത് അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു കാരണവശാലും നമ്മളിതിൽ ഷുഗർ ആഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഷുഗറിന് പകരമായിട്ടാണ് ഞാൻ ഡേറ്റ്സ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം. പക്ഷേ നമ്മളൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഉദ്ദേശിക്കുന്നത് കൊണ്ട് ഷുഗർ ഒരിക്കലും ആഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം തന്നെ നമ്മൾ അവക്കാഡോ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അവക്കാഡോ അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു സ്പൂൺ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതിനുള്ളിലുള്ള പൾപ്പ് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. അവക്കാഡോ വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് പഴുത്ത അവക്കാഡോ തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ നല്ലൊരു കയ്പ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ ചുരണ്ടി എടുക്കുന്ന സമയത്ത് അതിൻ്റെ പുറം ഭാഗത്തുള്ള തൊലിൻ്റെ അംശമൊന്നും ആവാത്ത രീതിയിൽ ഉള്ളിലുള്ള ഈ ഒരു പൾപ്പ് മാത്രമായിട്ട് എടുക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ അവക്കാഡോ എടുക്കാൻ കേട്ടോ. അവക്കാഡോൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. നമ്മളെ ശരീരത്തിന് വളരെ നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ അവക്കാഡോ. പിന്നെ നമ്മളിതിലേക്ക് പഴമാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. റോബസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ഞാലിപ്പൂവനാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മളത് തലേ ദിവസത്തേക്ക് കുതിർത്തി വെച്ചിരിക്കണം നമ്മളെ കാഷ്യൂവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളത് അരച്ചെടുക്കുന്ന സമയത്ത് കാഷ്യൂ ഒക്കെ പെട്ടെന്ന് അരഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ തലേ ദിവസത്തേക്ക് കുതിർത്തി വെക്കുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മളെ ഡേറ്റ്സ് ആണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മളിതിൽ ഒരിക്കലും ഷുഗർ ആഡ് ചെയ്യേണ്ട കാര്യമല്ല. ഷുഗർ എന്ന് പറഞ്ഞാൽ അറിയാലോ, വൈറ്റ് പോയ്സൺ എന്നാണ് നമ്മൾ ഷുഗറിനെ പറയുന്നത്. അതുകൊണ്ട് നമ്മളതിൽ ഡേറ്റ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ മധുരത്തിന് ഒരു കുറവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, നല്ലൊരു മധുരം തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് മിൽക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഏത് മിൽക്ക് വേണമെങ്കിലും എടുക്കാം. സാധാരണ പശുവും പാല് വേണമെങ്കിൽ അതെടുക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബദാം മിൽക്കോ അങ്ങനെ ഏത് മിൽക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ തലേന്നേ കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മളെ ചിയാ സീഡും കൂടി അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഇതൊരു ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് സെർവ് ചെയ്യുകയാണേ. ആദ്യം തന്നെ ഞാൻ ചിയാ സീഡിൻ്റെ കുറച്ചൊരു ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളെ സ്മൂത്തിയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് കുറച്ചൊരു കട്ടിയായിട്ട് ഇരിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് കട്ടിയായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ലൂസ് പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളമോ അല്ലെങ്കിൽ പാലോ എന്ത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്.
സത്യം പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ രാവിലെ ഇങ്ങനെ സ്മൂത്തി കാര്യങ്ങളൊന്നും ജ്യൂസോ അങ്ങനത്തെ ഒന്നും കുടിക്കാൻ ഒരു ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷേ എനിക്ക് ഇത് കഴിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല സൂപ്പറായിരുന്നു, നല്ലൊരു ടേസ്റ്റുമാണ്. കാരണം ഈ ഒരു ഡേറ്റ്സാണ് നമ്മൾ ആഡ് ചെയ്തതെങ്കിലും നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് നമ്മൾ ഡേറ്റ്സൊക്കെ ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങളിത് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ ആഡ് ചെയ്യുന്ന നട്ട്സൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം നമുക്കല്ലേ അറിയുള്ളൂ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്കിതിൽ മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. അപ്പോൾ ഞാനത് ദിലിക്ക് കൊടുത്ത സമയത്ത് ദിലിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ദിലി പറയുകയും ചെയ്തു എൻ്റെ അടുത്ത് ഉച്ച വരെ എനിക്ക് വിശന്നതേ ഇല്ലയെന്ന്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമ്മളെ സൗകര്യത്തിനനുസരിച്ച് സാധനങ്ങളൊക്കെ മാറ്റി ഉണ്ടാക്കിയൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.